സ്വന്തം മണ്ഡലത്തിൽ നിന്ന് പതിനാ ആ, അമ്പതിനായിരം രൂപ പോലും പിരിച്ചു കൊടുക്കാൻ കഴിയാതെ ആ, ആ, പതിമൂന്ന് പേരെ സസ്പെൻഡ് ചെയ്ത സംഘടനയുടെ പേര് യൂത്ത് കോൺഗ്രസ് എന്നാണ്.
അത് ശരിയാണ്.
ഒരു പഞ്ചായത്തിൽ ഒരു മണ്ഡലം പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ പതിനഞ്ച് പേരുടെ പിന്തുണ ഇല്ലാതെ പോയതിന്റെ പേരിൽ അവിടെ ഇല്ലാതായി പോയ സംഘടനയുടെ പേര് യൂത്ത് കോൺഗ്രസ് എന്നാണ്. കൊല്ലത്ത് സമരം നടത്താൻ വന്നപ്പോൾ അവിടെ നൂറ്റി മുപ്പത്തേഴ് മുപ്പത്തെട്ട് ഭാരവാഹികൾ ഉണ്ടായിരുന്നിട്ട് അവിടെ ആകെ നാലോ അഞ്ചോ പേര് മാത്രം വന്നിട്ട് സമരം മാറ്റിവെക്കേണ്ടി വന്ന സംഘടനയുടെ പേര് യൂത്ത് കോൺഗ്രസ് എന്നാണ്. എവിടെയാണ് പി ജെ കുര്യൻ തെറ്റു പറഞ്ഞത്? എന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടെങ്കിലും അവരുടെ സംഘടന എത്ര ശക്തമാണ്, ശരിയല്ലേ? നോക്കൂ, നമ്മുടെ ഈ കേരള സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു യുവജന സംഘടനയുടെ തെരഞ്ഞെടുപ്പ് കോടതി കയറിയിട്ടുണ്ടോ? ആ കയറിയിട്ടുള്ളത് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയുടെ മാത്രം തെരഞ്ഞെടുപ്പല്ലേ? എന്തിനാ കയറിയത്? നാലുപേര് പറഞ്ഞ കേട്ടാൽ ആളുകൾക്ക് അഭിമാനിക്കാവുന്ന കേസിലാണോ കയറിയത്? വ്യാജരേഖ കേസ് എങ്ങനെയാ വന്നത്? ഐഡന്റിറ്റി കാർഡ് ആരാ നിർമ്മിച്ചത്? ആരുടെയൊക്കെ പേരിലാ വന്നത്? തലയുടെ അടക്കം അജിത്തിന്റെ അടക്കം വ്യാജ I D കാർഡുകൾ ഇവിടെ ഏഹ്, എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതിനെ കുറിച്ച് ചില നേതാക്കളെങ്കിലും ആ നേതാക്കളുമായി ചേർന്ന് നിൽക്കുന്നവരെങ്കിലും റിസർച്ച് ചെയ്തില്ലേ? കോടതി കേസ് വന്നില്ലേ? police കേസെടുത്തില്ലേ? എഫ് I R ഇട്ടില്ലേ? അതും വ്യാജരേഖ കേസ്. ഇന്നും ആ പാർട്ടി, ആ സംഘടന അറിയപ്പെടുന്നത് നിർഭാഗ്യവശാൽ ആ വ്യാജരേഖയുടെ പേരിലായി മാറുന്നത് എനിക്ക് വിഷമമുണ്ട് നിം- ജിമ്മി. കാരണം യൂത്ത് കോൺഗ്രസിന്റെ കേരളത്തിലെ ചരിത്രം അങ്ങനല്ല. പി സി വിശ്വനാഥും ഒരു പരിധിവരെ ഷാഫി പറമ്പിലും അതിനു മുമ്പ് എ കെ ആന്റണിയും ഈ പറയുന്ന മുതിർന്ന നേതാക്കൾ കാർത്തികേയനും അങ്ങനെ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഏ?
ഡീൻ കുര്യാക്കോസ് ഡീൻ കുര്യാക്കോസ്.
ആ ഡീൻ കുര്യാക്കോസും ഇവരൊക്കെ നയിച്ചു വന്ന സംഘടനയാണ്. ആ സംഘടന ഈ പരുവത്തിലാക്കി മാറ്റിയതാരാ? നാലുപേര് കേട്ട ചിരിക്കുന്ന ഏതെങ്കിലും കേസാണോ ഈ യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ ആദ്യം ഈ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസ്?